Hi, hello dear students, welcome back to Future Plus Academy. ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്, because നമ്മള് ഇന്നലെയായിരുന്നു, അതായത് ജൂൺ ഒമ്പതാം തീയതി ആയിരുന്നു എസ് ടി ഒ openuniversity യിലെ first semester U G P G സ്റ്റുഡൻസിന്റെ examination start ചെയ്യുന്നത്. സോ യു ജിക്കാർക്ക് ഇന്നലെ reading and writing in English എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ കോമൺ പേപ്പർ ആയിരുന്നു. പി ജിക്കാർക്ക് അവരുടെ malayalam കേരള ചരിത്രമായിരുന്നു എം എ malayalam ത്തിന്. അതുപോലെ തന്നെ എം എ ഇംഗ്ലീഷിന് ചോസർ ടു എലിസബത്തിയൻ ആയിരുന്നു. സോ എല്ലാവരും കുട്ടികൾക്ക് എല്ലാവർക്കും നന്നായി പരീക്ഷ എഴുതാൻ പറ്റി. അത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി വളരെ പ്രൗഡായിട്ട് പറയാണ്. സോ നമുക്ക് ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ജസ്റ്റ് അനലൈസ് ചെയ്താലോ, ഞങ്ങൾ അതിൽ എത്ര ചോദ്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്ത് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെ സ്റ്റുഡൻസിന് നന്നായിട്ട് അറിയാം, എന്നാലും ഒന്നും കൂടി പറയാം. Okay, so give an example of asymmetric communication. നമ്മൾ ഡെയിലി ബ്ലോക്ക് വൈസ് ലൈവ് ഉണ്ടായിരുന്നു നമ്മളുടെ, അതുപോലെ തന്നെ നമ്മൾ സൂം ലൈവ് ഉണ്ടായിരുന്നു, ആൻഡ് ലാസ്റ്റ് ആയിട്ട് നമുക്കൊരു ലൈവ് മാരത്തോൺ ഉണ്ടായിരുന്നു. സോ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിലുണ്ട്. ഫസ്റ്റ് എന്താണ് അസിമെട്രിക് കമ്മ്യൂണിക്കേഷന്റെ എക്സാമ്പിൾ ചോദിച്ചിട്ടുണ്ട്. സോ അത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താണ്. How can communication be classified on the basis of channel used എന്ന് ചോദിച്ചിട്ടുണ്ട്. What is proxemics? ഇത് വളരെ കോമഡിയാണ് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ, കാരണം ഇന്നലെ ഞാൻ പരീക്ഷയുടെ തൊട്ട് മുന്നേ രാവിലെ നമുക്ക് അഞ്ചു മണിക്ക് ഒരു ഫൈനൽ ലാബ് പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു കൊടുത്താണ് ഈ പ്രോക്സിമിക്സ് എന്താണെന്ന്. പിന്നെ rhetoric, what is reading for pleasure called amusive reading, അത് ഞാൻ ഇന്നലെ പറഞ്ഞു കൊടുത്താണ്. പിന്നെ ബ്ലെസ്ഡ് ഡാമോസലിന്റെ അത് ക്വസ്റ്റ്യൻ, അത് ഷോർട്ട് ആൻസർ ആയിട്ടും ചോദിച്ചിട്ടുണ്ട്, അവിടെയും പറഞ്ഞു കൊടുത്തിരുന്നു. പിന്നെ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് അവർക്ക് എന്താ പറയാ ഈ ഒരു ഏരിയ കുറച്ച് വൺ വേർഡിന് പകരം കുറച്ച് ഗ്രാമർ ക്വസ്റ്റ്യൻസ് അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഗ്രാമർ വളരെ ഈസി ആയിട്ടുള്ള ഗ്രാമർ ആയിരുന്നു. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ഗ്രാമർ ആണ്. പിന്നെ സെക്ഷൻ ബിയിലേക്ക് വരുന്ന സമയത്ത് പേഴ്സ്വേസീവ് എസ്സേ എന്താന്നുള്ളത്, പാസീവ് വൊക്കാബുലറി എന്താന്നുള്ളത്, what is meant by labelling. Labelling ഞാൻ വളരെ നീറ്റ് ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്താണ്, എക്സാമ്പിളും ഞാൻ പറഞ്ഞു കൊടുത്താണ്. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബേസ് എന്താ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്കാനിങ് മെത്തേഡ് എന്താണ്, അതായത് ടൈപ്സ് ഓഫ് റീഡിങ്ങിൽ സ്കിന്നിങ്ങും സ്കാനിങ്ങും പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ഇൻഫോർമൽ റിപ്പോർട്ട് എന്താണെന്നുള്ളത് ചോദിച്ചു. കമ്പാരിറ്റീവ് ടു സൂപ്പർലേറ്റീവ് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഡാറ്റ കളക്ഷന് വേണ്ടത് എന്നുള്ളത്, പിന്നെ ആ ഒരു ഡ്രീംസ് ആൻഡ് മെസ്സേജ് എന്നുള്ളതിൽ അബ്രഹാം ലിങ്കന്റെ കോൺവെർസേഷൻ എന്താണ്, എന്താണ് അദ്ദേഹത്തിന്റെ ഇമാജിൻ കോൺവെർസേഷൻ. പിന്നെ ഒബ്വിയസ്ലി ഈ ലവ് ബിയോണ്ട് ഡെത്ത് എന്നുള്ള ബ്ലെസ്ഡ് ഡാമോസിൽ എന്താണ് ആ ഒരു ഐഡിയ സിഗ്നിഫിക്കൻസ് എന്നുള്ളത്, അത് രാവിലത്തെ ക്ലാസ്സിൽ ബ്ലെസ്ഡ് ഡാമോസിലെ തീം എന്താന്ന് പറഞ്ഞു കൊടുത്തിരുന്നു. ഈ ക്വസ്റ്റ്യനും ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ് കേട്ടോ. പിന്നെ എന്താണ് പ്രോസസ് ഓഫ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്, പിന്നെ കോൺക്രീറ്റ് നൗണും അബ്സ്ട്രാക്ട് നൗണും, പിന്നെ ടൈപ്സ് ഓഫ് അഡ്ജക്റ്റീവ്സ്, പിന്നെ എക്സ്ക്ലമേറ്ററി സെന്റൻസിനെ അസേർട്ടീവ് ആക്കാൻ മൂന്ന് നാല് സെന്റൻസുകൾ എന്താണ് ടൈപ്സ് ഓഫ് സെന്റൻസുകൾ എന്നുള്ളത് പറഞ്ഞു. ഡിക്ലറേറ്റീവ്, അതുപോലെ തന്നെ അസേർട്ടീവ്, ഇൻട്രോഗേറ്റീവ്, എക്സ്ക്ലമേറ്ററി അല്ലെ, അത് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. കൾച്ചറൽ ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ, ബാരിയറിന്റെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എഡിറ്റിംഗ് പ്രോസസ്സിലുള്ള ടെൻ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളത്, and compare and contrast the informational reports. ഇവിടെ വരുന്ന ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് നല്ല രീതിയിൽ എഴുതാൻ പറ്റും. പിന്നെ എന്താ പറയാ ഡ്രീംസ് ആൻഡ് the മെസ്സേജിൽ എന്താണെന്നുള്ളത്. ഫൈനലി ഈ പറഞ്ഞിട്ടുള്ള സിമ്പിൾ, കോമ്പൗണ്ട്, കോംപ്ലെക്സ് സെന്റൻസ് എന്താണ്. പക്ഷെ അതിന് പകരം തന്നെ മൂന്ന് എസ് എ ക്വസ്റ്റ്യൻ അവർക്ക് തന്നിട്ടുണ്ട്. ഈ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ എഴുതിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് മൂന്നും എഴുതായിരുന്നു. ഇപ്പം അതായത് നിങ്ങൾക്ക് ഗ്രാമർ പോർഷൻ ആണ് കൂടുതൽ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് ആ ഗ്രാമർ പോർഷൻ ഒഴിവാക്കിയിട്ട് മറ്റ് ഓപ്ഷൻ എഴുതാനും നിങ്ങൾക്ക് ഉള്ള ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം നന്നായിട്ട് എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. So reading and writing in English കഴിഞ്ഞു. ഇനിയിപ്പം എല്ലാവരും അടുത്ത പരീക്ഷയ്ക്ക് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. സോ ലൈവ് ക്ലാസ്സുകൾ ഇനിയും വരും. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ക്രാഷ് കോഴ്സിലെ സ്റ്റുഡൻസ് അല്ലാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ എല്ലാവരും ഇനി അടുത്ത ക്ലാസ് ക്ലാസ്സുകൾ എപ്പോഴാന്നുള്ളത് ശ്രദ്ധിച്ച് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ക്രാഷ് കോഴ്സ് ഇപ്പോഴും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്തതൊക്കെ നിങ്ങളുടെ കോർ പേപ്പർ പരീക്ഷയാണ്. ഇ വി എസ് അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും we are so much happy. എന്തായാലും നമ്മളെ സ്റ്റുഡൻസ് ഒക്കെ നന്നായിട്ട് മോശമില്ലാതെ എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. എല്ലാവരും പാസ്സാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ thank you so much for watching this video. Take care, bye.